PV അൻവറുമായി അനുരഞ്ജനത്തിന് സാധ്യത വിദൂരമാണെങ്കിലും ഇന്നുകൂടി കാത്തിരിക്കാമെന്ന തീരുമാനത്തിൽ UDF. Anwar എടുക്കുന്ന നിലപാടിനനുസരിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് നേതൃത്വയോഗം ചേർന്ന് തീരുമാനം പ്രഖ്യാപിക്കാനാണ് ധാരണ. PK കുഞ്ഞാലിക്കുട്ടിയും KPCC president Sunny ജോസഫും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവർ VD സതീശനെതിരെ വീണ്ടും കടന്നാക്രമണം നടത്തിയെങ്കിലും അല്പം മയപ്പെടുത്തിയായിരുന്നു സതീശന്റെ പ്രതികരണം. UDF സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത് തിരുത്തിയാൽ പ്രശ്നം തീർന്നെന്നാണ് സതീശൻ പറഞ്ഞത്. അൻവറിനോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന K മുരളീധരനും സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത് അൻവർ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ ഇന്ന് നിർണായക ദിനമാണ്. PV Anwar മത്സരിക്കുമോ എന്ന് ഇന്നറിയാം. UDF ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാനാണ് അൻവറിന്റെ തീരുമാനം. നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയെയും ഇന്ന് പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷമായിരിക്കും പ്രഖ്യാപനം. അൻവർ വിഷയം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ ഇന്ന് UDF യോഗമുണ്ട്. തിരുവനന്തപുരത്ത് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനും പിന്നാലെ നടക്കുന്ന മുന്നണി യോഗത്തിനും ശേഷമായിരിക്കും LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പൊതു സ്വതന്ത്രൻ വേണോ അതോ പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വേണോ എന്നതിലാണ് CPMൽ ആലോചന.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Party സ്ഥാനാർത്ഥിയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, DYFI ജില്ലാ പ്രസിഡന്റ് P Shabeer എന്നിവർക്കൊപ്പം M സ്വരാജിന്റെ പേരും ചർച്ചകളിലുണ്ട്. PV Anwar മത്സരിക്കാനൊരുങ്ങുന്ന പശ്ചാത്തലത്തിൽ തലപ്പൊക്കമുള്ള ഒരു നേതാവിനെ കളത്തിലിറക്കുന്നത് നല്ലതാകുമെന്ന അഭിപ്രായം പാർട്ടിയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ഇതിൽ നിർണായകമാകും. പൊതു സ്വതന്ത്രൻ എങ്കിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, M Thomas Mathew, U Sharafali തുടങ്ങിയ പേരുകളാണ് പരിഗണനയിലുള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ മണ്ഡലത്തിൽ റോഡ് ഷോയുമുണ്ടാകും. അതേസമയം നിലമ്പൂരിൽ സ്വീകരിക്കേണ്ട നിലപാട് തീരുമാനിക്കാൻ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തക സമിതി വെള്ളിയാഴ്ച മഞ്ചേരിയിൽ ചേരുന്നുണ്ട്. നിലപാട് ഈ യോഗത്തിലുണ്ടാകും. മത്സരസാധ്യത തള്ളാതെയാണ് വ്യാഴാഴ്ച വൈകിട്ട് അൻവർ സംസാരിച്ചത്. മുന്നണി പ്രവേശനം സംബന്ധിച്ച ഉറപ്പും ജനസാധ്യതയുള്ള നിയമസഭാ സീറ്റും കിട്ടിയാൽ അൻവർ വെടിനിർത്തും. KC Venugopal പ്രശ്നത്തിൽ ഇടപെടാൻ വിസമ്മതിച്ചതിനാൽ ഇനി കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നാണ് അൻവർ ഉറപ്പ് പ്രതീക്ഷിക്കുന്നത്. വിഷയത്തിൽ വ്യാഴാഴ്ച രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും ദീർഘമായ കൂടിയാലോചന നടത്തുകയും ചെയ്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.